മരണം വരെയുള്ള ഒരു മനുഷ്യായുസ് മുഴുവൻ വിവിധ തലങ്ങളിലുള്ള രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനം നടത്തിക്കൊണ്ടാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ടാണ് സഖാവ് കോടിയേരി വിടവാങ്ങിയത്. ആ അർത്ഥത്തിൽ ആ ജീവിതം തീർച്ചയായും ഒരു വിപ്ലവകാരിക്ക് യോജിച്ച ഒന്നായിരുന്നു എന്നും നമുക്ക് വിലയിരുത്താം. ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുന്ന ഘട്ടം മുതൽ ആരംഭിച്ച തൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനവുമായിട്ടുള്ള ബന്ധപ്പെട്ട തുടക്കം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തിയാറിന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച മുതൽ എസ് എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വം എന്ന നിലയിൽ സഖാവ് കോടിയേരിയെ കൽത്തുറുങ്കിലടക്കുകയാണ് ചെയ്തത്. കള്ളക്കേസുകളിൽപ്പെടുത്തിയും അതേപോലെ തന്നെ ഇപ്പറയുന്ന രീതിയിലുള്ള അടിയന്തരാവസ്ഥ കാലഘട്ടം ഉൾപ്പെടെയുള്ള സന്ദർഭങ്ങളിൽ ജയിലിലടച്ചും ഭരണവർഗം സഖാവ് കോടിയേരിയെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും വേട്ടയാടാൻ നടത്തിയ ശ്രമങ്ങൾ ചരിത്രത്തിൻ്റെ ഭാഗമാണ്, എല്ലാവർക്കും അറിയാം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം അതിൻ്റെ ആവിർഭാവ കാലഘട്ടം മുതൽ ഈ കണ്ണൂർ ജില്ലയാണ്. ഇന്ത്യൻ ഭരണവർഗം കണ്ണൂർ ജില്ലയെ തകർത്താൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കേന്ദ്രമായ കേരളത്തെ ഇല്ലാതാക്കാനാവും എന്ന കോൺഗ്രസിൻ്റെയും പിന്നീട് ബി ജെ പിയുടെയും നിലപാടുകൾ വെച്ച് നമ്മുടെ നേതാക്കൾക്കെതിരായി, സഖാക്കൾക്കെതിരായി സാധാരണ പ്രവർത്തകരും അനുഭാവികളുമായിട്ടുള്ള സഖാക്കൾക്ക് നേരെ പോലും വലിയ കടന്നാക്രമമാണ് നടന്നു വന്നത്. തുടക്കം കോൺഗ്രസ് ആയിരുന്നു എന്നെല്ലാവർക്കും അറിയാം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിക്കപ്പെട്ട ഘട്ടം. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഈ ഭരണം കൈയാളിയിട്ടുള്ളത് ഞങ്ങളാണെന്ന പ്രഖ്യാപനത്തോടുകൂടി ഒരു കുറുവടിപ്പട കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടുന്നതിന് വേണ്ടി സംഘടിപ്പിക്കുകയുണ്ടായി. ആ കുറുവടിപ്പടയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എര കണ്ണൂർ ജില്ലയിൽ തന്നെ പ്രമുഖനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ രക്തസാക്ഷിത്വത്തിലൂടെയാണ് അരങ്ങേറിയത്.